കട്ടിയായ ഒരു വൃത്തസ്തൂപിക ഉരുക്കി അതേ ആരമുള്ള സിലിണ്ടർ ഉണ്ടാക്കുന്നു. സിലിണ്ടറിൻ്റെ ഉയരം 5 സെൻറ്റിമീറ്റർ ആയാൽ വൃത്തസ്തൂപികയുടെ ഉയരം എത്രയാണ്? ഇവിടെ വൃത്തസ്തൂപിക ഉരുക്കിയിട്ട് സിലിണ്ടർ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അതായത് ഒരു വസ്തു ഉരുക്കി മറ്റൊരു വസ്തു ഉണ്ടാക്കുന്നു. ഒരു വസ്തു ഉരുക്കി മറ്റൊരു വസ്തു ഉണ്ടാക്കുമ്പോൾ ഉരുക്കുന്ന വസ്തുവിൻ്റെ വ്യാപ്തവും ഉണ്ടാക്കുന്ന വസ്തുവിൻ്റെ വ്യാപ്തവും തുല്യമായിരിക്കും. ഇവിടെ ഏത് വസ്തുവാണ് ഉരുക്കണത്? വൃത്തസ്തൂപികയാണ് ഉരുക്കണത്. ഏതാ ഉണ്ടാക്കണത്? സിലിണ്ടറാണ് ഉണ്ടാക്കണത്. അപ്പോൾ വൃത്തസ്തൂപികയുടെ വ്യാപ്തവും സിലിണ്ടറിൻ്റെ വ്യാപ്തവും തുല്യമായിരിക്കും. വൃത്തസ്തൂപികയുടെ വ്യാപ്തം സമം സിലിണ്ടറിൻ്റെ വ്യാപ്തം. ഇനി നമ്മൾ രണ്ടിൻ്റെയും സൂത്രവാക്യം എഴുതുക. വൃത്തസ്തൂപികയുടെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം 1/3 പൈ ആർ സ്ക്വയർ എച്ച് ആണ്. സമം സിലിണ്ടറിൻ്റെ വ്യാപ്തം കാണാനുള്ള സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച് ആണ്. ഇതിൽ ആർ എന്ന് പറയുമ്പോൾ വൃത്തസ്തൂപികയുടെ ആരം, എച്ച് അതായത് വൃത്തസ്തൂപികയുടെ ഉയരം, ഈ ആർ സിലിണ്ടറിൻ്റെ ആരം, ഈ എച്ച് സിലിണ്ടറിൻ്റെ ഉയരം. ഇത് തമ്മിൽ മാറാതിരിക്കാനാണ് നമ്മൾ ഇവിടെ ചെറിയ അക്ഷരം ആറും ചെറിയ അക്ഷരം എച്ചും ഉപയോഗിച്ചു, ഇവിടെ വലിയ അക്ഷരം ആറും വലിയ അക്ഷരം എച്ചും ഉപയോഗിച്ചു. നമുക്ക് ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിൻ്റെ ഇരുവശത്തും ഒരുപോലെ വരുന്നത് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ പയ്യൻ്റെ വില തുല്യമാണ്. പയ്യൻ്റെ വില 3.14 ആണ്. അത് നമുക്ക് വെട്ടിക്കളയാം. പയ്യും പയ്യും വെട്ടിക്കളഞ്ഞു. ബാക്കി പിന്നെ 1/3 ആർ സ്ക്വയർ എച്ച്, ഇവിടെ ആർ സ്ക്വയർ എച്ച് എന്നാണ്. ഇനി ഇതിൽ ചോദ്യത്തിൽ പറഞ്ഞിട്ട് അതേ ആരം, അതായത് ആരങ്ങൾ തുല്യമാണ്. അപ്പോൾ നമുക്ക് ആർ സ്ക്വയറും വെട്ടിക്കളയാം. ഇവിടെ ആർ സ്ക്വയർ ഉണ്ട്, ഇവിടെ ആർ സ്ക്വയർ ഉണ്ട്, അതും വെട്ടിക്കളഞ്ഞു. ബാക്കി ഇവിടെ അവശേഷിക്കുന്നത് എന്താ? 1/3 എച്ച് സമം ഇവിടെ എന്താ? വലിയ അക്ഷരം എച്ച്. ഇത് നമുക്ക് 1/3 എച്ച്, ഈ എച്ച് എന്താ? വൃത്തസ്തൂപികയുടെ ആ ഉയരാണത്. വൃത്തസ്തൂപികയുടെ ഉയരാണ് 1 ബൈ ഈ എച്ച് എന്ന് പറയുന്നത്. അത് നമുക്കറിയില്ല, അതാണ് കാണേണ്ടത്. അപ്പോൾ 1/3 എച്ച് അതുപോലെ ഇട്ടു, സമം ഈ എച്ച് എന്താണ്? ഇത് സിലിണ്ടറിൻ്റെ ഉയരമാണ്. അത് നമുക്ക് തന്നിട്ടുണ്ട്. സിലിണ്ടറിൻ്റെ ഉയരം 5 ആണ്. അപ്പോൾ ഈ എച്ചിന് പകരം നമുക്ക് ഇവിടെ 5 എഴുതി. അപ്പോൾ 1/3 എച്ച് സമം 5. എച്ച് കാണാൻ ഈ 1/3 അങ്ങോട്ട് എടുക്കുമ്പോൾ ഹരിക്കണം എന്നാവും. 5 ഹരിക്കണം 1/3. ഹരിക്കുമ്പോൾ വ്യുത്ക്രമം കൊണ്ട് ഗുണിക്കുക, റെസിപ്രോക്കൽ കൊണ്ട് 5 ഇൻറ്റു 3/1 ഗുണിക്കുമ്പോൾ 15/1, അതായത് 15 കിട്ടും. ഇതെന്താണ്? ചെറിയ അക്ഷരം എച്ച്. അതെന്താണ്? വൃത്തസ്തൂപികയുടെ ഉയരമാണ് അത്. അപ്പോൾ വൃത്തസ്തൂപികയുടെ ഉയരം 15 സെൻറ്റിമീറ്റർ.